മലൈക്കോട്ടെ വാലിബന്റെ രഹസ്യങ്ങളുടെ കുരുക്കഴിക്കാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ എമ്പാടും കാണാൻ സാധിക്കുന്നത്. വാലിബൻ ആരാണ്, മലൈക്കോട്ടെ എവിടെയാണ്, വാലിബനിൽ ഒളിപ്പിച്ചിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചിത്രത്തെ തുടർന്ന് ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ട്. റിലീസ് അടുക്കുന്നതിനോടൊപ്പം പ്രേക്ഷകരുടെ ആകാംക്ഷയും കൂടുകയാണ്. ഇനി വെറും 4 ദിവസം മാത്രമാണ് വാലിബൻ തിയേറ്ററുകളിലേക്ക് എത്താനായി അവശേഷിക്കുന്നത്. UAE ഒരു ടിക്കറ്റ് ബുക്കിംഗ് ആപ്ലിക്കേഷൻ വെബ്സൈറ്റായ വോക്സ് സിനിമാസിൽ ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളുടെ പേരുകളും നൽകിയിരുന്നു. ചിന്നപ്പയ്യൻ, അയ്യനാർ, രംഗപട്ടണം രംഗറാണി എന്നിങ്ങനെ വാലിബന്റെ പേര് പോലെ തന്നെ വ്യത്യസ്തമായ പേരുകളാണ് മറ്റ് കഥാപാത്രങ്ങൾക്കുമുള്ളത്. ചമതകൻ എന്നാണ് വില്ലൻ കഥാപാത്രത്തിന്റെ പേരെന്ന വിവരവും ഇതിലൂടെ പുറത്തു വന്നിരുന്നു. പേരുകൾ പോലെ തന്നെ വ്യത്യസ്തമായ ഒരു ദൃശ്യാനുഭവത്തിന് വേണ്ടിയാണ് ആരാധകരും സിനിമാ പ്രേമികളുമൊക്കെ കാത്തിരിക്കുന്നത്. വാലിബന്റെ ഹിന്ദി റിലീസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടിയാണ് മോഹൻലാൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ബോളിവുഡിൽ വാലിബന് ശബ്ദം നൽകിയത് സംവിധായകനും നടനുമായ അനുരാഗ് കശ്യപാണ്. ഡബ്ബ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതിന് അനുരാഗ് കശ്യപ് ഈ സിനിമ കണ്ടുവെന്നും പിന്നീട് അദ്ദേഹവും പെല്ലിശ്ശേരിയും ഒരുമിച്ച് തന്നെ വിളിച്ചു എന്നുമാണ് മോഹൻലാൽ ഒരഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഇങ്ങനെയൊരു ചിത്രം താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നും അനുരാഗ് കശ്യപ് പറഞ്ഞതായി മോഹൻലാൽ ഈ അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മുൻപ് ചിത്രവുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ടിനു പാപ്പച്ചൻ പറഞ്ഞ ചില വാക്കുകളും വളരെ ശ്രദ്ധ നേടിയിരുന്നു. വാലിബനിലെ മോഹൻലാലിന്റെ ഇൻട്രോ സീൻ തിയേറ്ററിന് പുറത്തുനിന്ന് കാണാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും ആ ഇൻട്രോയിൽ തിയേറ്റർ ശരിക്കും കുലുങ്ങുമെന്നും അത്തരത്തിലൊരു ഇൻട്രോയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുമാണ് സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിയ മലൈക്കോട്ടെ വാലിബനിൽ പെല്ലിശ്ശേരിയുടെ അസിസ്റ്റന്റ് കൂടിയായി പ്രവർത്തിച്ച ടിനു പാപ്പച്ചൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളും അന്ന് ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഒപ്പം മലൈക്കോട്ടെ എന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ശ്രദ്ധേയമാണ്. മലൈക്കോട്ടെ ഒരു യഥാർത്ഥ സ്ഥലമാണ്. കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുച്ചിറപ്പള്ളിയുടെ രക്തരൂക്ഷിതമായ ചരിത്രത്തെ കോട്ടകെട്ടി സംരക്ഷിച്ചിരിക്കുന്നത് ഒരു പാറയുടെ മുകളിലാണ്. പ്രാചീന പാറക്ഷേത്രം എന്നറിയപ്പെടുന്ന ആ ചരിത്ര സ്മാരകത്തിന്റെ പേരാണ് മലൈക്കോട്ടെ. 83 മീറ്റർ ഉയരമുള്ള ഒരു പാറയുടെ മുകളിൽ കോട്ടയുടെ മാതൃകയിലുള്ള കെട്ടിടത്തിനുള്ളിൽ നിലവിൽ 2 ക്ഷേത്രങ്ങളാണുള്ളത്. ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രവും തായ്മണസ്വാമി ക്ഷേത്രവും. മലൈക്കോട്ടയുടെ ചരിത്രം കേട്ടാൽ വാലിബന്റെ പുറത്തിറങ്ങിയ ട്രെയിലറിനോട് സാമ്യതയും തോന്നും. അലറുന്ന മുഖത്തോടെ വലിയ വടം വലിക്കുന്ന മോഹൻലാലിന്റെ വീഡിയോയിലൂടെ തന്നെ മോഹൻലാലിന്റെ വേറിട്ട പ്രകടനം ലിജോ ജോസ് പെല്ലിശ്ശേരി ആരാധകർക്ക് ഉറപ്പു നൽകിയിരുന്നു. ചിത്രത്തിൽ മോഹൻലാൽ ഇരട്ട വേഷത്തിൽ എത്തുന്നു എന്ന വാർത്തകളും മുൻപ് ശ്രദ്ധ നേടിയിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം ഒന്നും തന്നെ വന്നിട്ടില്ല. ചിത്രത്തിന്റെ പാക്കപ്പ് വീഡിയോയും ടീസറും ട്രെയിലറും പാട്ടുകളുമൊക്കെ ഏറെ ശ്രദ്ധ നേടി. എന്തായാലും മലയാളത്തിലെ മികച്ച സംവിധായകരുടെ കൂട്ടത്തിൽ പ്രേക്ഷകർ എടുത്തു പറയുന്ന പെല്ലിശ്ശേരിയും മോഹൻലാൽ എന്ന പ്രതിഭയും ഒന്നിക്കുന്ന ഈ ചിത്രം എന്ത് മാജിക്കായിരിക്കും പ്രേക്ഷകർക്കായി ഒരുക്കുന്നതെന്നറിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.